കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അതിഗുരുതര ആരോപണവുമായി മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ രാഹുൽ ഗാന്ധിക്ക് പങ്കുണ്ട്. നക്സൽ ഗ്രൂപ്പുകളുമായും വിദേശ സംഘടനകളുമായും ഗൂഢാലോചന കോൺഗ്രസ് നടത്തി. രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വരികയാണ് ദേവേന്ദ്ര ഫട്നാവിസ്. വ്യാഴാഴ്ച മഹാരാഷ്ട്ര നിയമസഭയിൽ സംസാരിച്ച മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് 13 നക്സൽ സംഘടനകൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടു. മഹാരാഷ്ട്രയിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനുകളെ EVMുകളെ എതിർക്കുക, ബാലറ്റ് പേപ്പർ അവതരിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത നേപ്പാളിൽ നടന്ന യോഗത്തിലും ഈ സംഘടനകൾ പങ്കെടുത്തതായി മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. BJPയെ രാഷ്ട്രീയപരമായി പരാജയപ്പെടുത്താൻ പ്രതിപക്ഷം അർബൻ നക്സലുകളുടെ തോളിൽ കൈയിടുകയാണെന്ന് BJP നേതാവ് ആരോപിച്ചു. 2024 നവംബർ 15-ന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വെച്ചായിരുന്നു വിവാദ കൂടിക്കാഴ്ച. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ, ഇന്ത്യയിലെ വോട്ടിംഗ് സമ്പ്രദായത്തെ അട്ടിമറിക്കുക എന്നതായിരുന്നു ഈ കൂടിക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട അജണ്ട. മഹാരാഷ്ട്രയിലും BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ബാലറ്റിനായി പ്രചാരണം നടത്താൻ തീരുമാനിച്ചത് ഈ യോഗത്തിൽ വച്ചാണ്. ഇതുമാത്രവുമല്ല, ഭാരത് ജോഡോ അഭിയാൻ 180 സംഘടനകളുമായി തെരഞ്ഞെടുപ്പ് സമയത്ത് മീറ്റിംഗുകൾ നടത്തി. 40 സംഘടനകൾ നക്സൽ അർബൻ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള സംഘടനകളായിരുന്നു. നിയമസഭയുടെ ഇരുസഭകളിലുമുള്ള മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണന്റെ പ്രസംഗത്തെ അഭിനന്ദിക്കുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് മുഖ്യമന്ത്രി വലിയ ആരോപണം ഉന്നയിച്ചത്. ഈ മാസം ആദ്യമാണ് മൂന്നാം തവണ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് സത്യപ്രതിജ്ഞ ചെയ്തത്. അടുത്തിടെ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രതിപക്ഷം നടത്തിയ വ്യാജ പ്രചരണം BJP നേതൃത്വത്തിലുള്ള സഖ്യം പൊളിച്ചു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ വിദേശ ഇടപെടലിന്റെ തെളിവുകൾ ഓരോന്നായി അക്കമിട്ട് നിരത്തുകയാണ് ഫട്നാവിസ്. സംസ്ഥാനത്തെ നാസിക് ജില്ലയിലെ മലേഗാവിൽ അന്വേഷണം നടക്കുന്ന ഒരു കേസും നേപ്പാളിൽ നടന്ന യോഗവും EVMുകൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചും തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ച ചെയ്തതും അദ്ദേഹം പരാമർശിച്ചു. തെരഞ്ഞെടുപ്പ് ജയിക്കാനായി വോട്ടു ജിഹാദിനെക്കുറിച്ച് കോൺഗ്രസ് സംസാരിച്ചു. ഈ വർഷം മലേഗാവിൽ ചില യുവാക്കൾ തങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് 114 കോടി രൂപ ബിനാമി പണം നിക്ഷേപിച്ചതായി പോലീസിൽ പരാതിപ്പെട്ടു. 14 വ്യക്തികളുടെ ആധാറും പാൻ വിവരങ്ങളും ഉപയോഗിച്ചാണ് മുഹമ്മദ് സിറാജ് എന്ന വ്യക്തി മലേഗാവിലെ നാസിക് മർച്ചന്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ 14 അക്കൗണ്ടുകൾ ഉണ്ടാക്കിയതെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ഈ രീതിയിൽ നിക്ഷേപിച്ച 114 കോടി രൂപ പിന്നീട് സിറാജ് മുഹമ്മദിലേക്കും മറ്റ് 21 അക്കൗണ്ടുകളിലേക്കും വഴിതിരിച്ചു വിടുകയായിരുന്നു. കേസ് മലേഗാവിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
21 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 201 അക്കൗണ്ടുകളിലായി 1000 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 1000 കോടിയിൽ 600 കോടി രൂപ ദുബായിലേക്ക് പിന്നീട് അയച്ചു. 100 കോടി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെന്നും ഫഡ്നാവിസ് ആരോപിച്ചു. തീവ്രവാദ ഫണ്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ATS ഇത് അന്വേഷിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വിദേശ ഇടപെടലിന്റെ തെളിവുകളുണ്ടായിരുന്നു. പ്രതിപക്ഷം തങ്ങളുടെ തോളുകൾ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കുകയാണെന്ന് ഫഡ്നാവിസ് വ്യക്തമാക്കി. കോൺഗ്രസും NCPയും മഹാരാഷ്ട്ര ഭരിക്കുകയും കേന്ദ്രത്തിൽ UPA അധികാരത്തിലിരിക്കുകയും ചെയ്തപ്പോൾ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത 180 സംഘടനകളിൽ 40 സംഘടനകളും മുന്നണിയുടെ ഭാഗമായിരുന്നു ഫഡ്നാവിസ് ചൂണ്ടിക്കാട്ടി. ഈ സംഘടനകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിക്ക് വേണ്ടി പ്രചരണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. UBT, Shiv Sena, Congress, Nationalist Congress Party, Sharadchandra Pawar വിഭാഗം എന്നിവർ ഉൾപ്പെടുന്നതാണ് മഹാവികാസ് അഘാഡി. നവംബർ 23-ന് ഫലം പ്രഖ്യാപിച്ച മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പിൽ BJP, Shiv Sena, NCP എന്നിവയുടെ മഹായുതിക്ക് സംസ്ഥാനത്തെ 288 സീറ്റുകളിൽ 230 നേടാനായി. അങ്ങനെ ശക്തമായ ഭൂരിപക്ഷത്തോടെയാണ് മൂന്നാം തവണയും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് അധികാരത്തിലെത്തിയത്. ദേവേന്ദ്ര ഫഡ്നാവിസ് ഇപ്പോൾ ഉന്നയിക്കുന്നത് അതിഗുരുതരമായ ആരോപണമാണ്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ, ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ജനാധിപത്യ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ ഇറക്കിയത് 1000 കോടി രൂപയാണ്. ഈ 1000 കോടി രൂപ രാജ്യത്തെ 21 സംസ്ഥാനങ്ങളിലും ചെലവഴിച്ചു. അതുമാത്രവുമല്ല, രാജ്യത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായ മുൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ബന്ധമുള്ള 13 നക്സൽ സംഘടനകൾ അവർ കാഠ്മണ്ഡുവിൽ യോഗം ചേർന്ന് ഇന്ത്യയിലെ EVM സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അവർക്ക് ഫണ്ടിങ് വന്നു. അങ്ങനെ വിദേശ തീവ്രവാദ സംഘടനകളും വിദേശ ശക്തികളും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതര ആരോപണം ഉന്നയിക്കുന്നതൊപ്പം ഇവരുമായി കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ട് എന്ന അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ BJP ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഫഡ്നാവിസിന്റെ ഈ ആരോപണം ഇത് വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. BJP കാലങ്ങളായി ഉന്നയിക്കുന്ന ആരോപണം തന്നെയാണ് ഇപ്പോൾ ഫഡ്നാവിസ് തെളിവുകൾ നിരത്തി ഇപ്പോൾ വീണ്ടും ആരോപിച്ചിരിക്കുന്നത്. പ്രധാനമായും ഫഡ്നാവിസ് ആരോപിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് കേന്ദ്രീകരിച്ച് വന്ന 114 കോടി രൂപയുടെ ഉറവിടം, അതുമാത്രവുമല്ല 21 സംസ്ഥാനങ്ങളിലായി 1000 കോടി രൂപയുടെ ഫണ്ടാണ് വിദേശത്തുനിന്ന് വന്നിട്ടുള്ളത്. ഈ വന്ന ഫണ്ടുകളിൽ ബഹുഭൂരിപക്ഷവും രാജ്യത്തെ വിവിധ NGOകൾക്കായിരുന്നു. അതുമാത്രവുമല്ല, നക്സൽ ബന്ധമുള്ള സംഘടനകൾക്ക് ഈ ഫണ്ട് വീതിച്ച് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുൻപ് വരുന്ന ഇത്തരം ഫണ്ടുകൾ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് EVM മെഷീനുകൾ വേണ്ട, വീണ്ടും ബാലറ്റിലേക്ക് പോകണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇത് ഇന്ത്യയിലെ ഏതെങ്കിലും സംഘടനകളുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ അജണ്ടയല്ല, ഇത് വിദേശത്തുള്ള ചില സംഘടനകളുടെ അജണ്ടയാണ്. കാഠ്മണ്ഡുവിൽ നടന്ന യോഗത്തിൽ പോലും ഈ വിഷയമാണ് ചർച്ച ചെയ്തത്. ആ യോഗത്തിൽ പങ്കെടുത്തത് ഇന്ത്യയിലുള്ള ചില സംഘടനകളാണ്. അവർക്ക് നക്സൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം വ്യക്തവുമാണ്. അപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സംഘടനകളുമായി കോൺഗ്രസിന് ബന്ധമുണ്ട്. ആ സംഘടനകൾ പറയുന്ന ആശയം ഏറ്റുപിടിക്കുകയാണ് കോൺഗ്രസ്. EVM വേണ്ട, വീണ്ടും പ്രാചീനമായ ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നവർ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ വിരോധികളാണ്, രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയുടെ വിരോധികളാണ്. ഇതിന് സമാനമായ ചില ആക്ഷേപങ്ങളാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിലും ഉന്നയിക്കപ്പെട്ടത്. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരാശയം ബില്ലായി BJP കൊണ്ടുവന്നപ്പോൾ, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിനെ നഗ്നമായി എതിർക്കുകയായിരുന്നു കോൺഗ്രസ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം BJP കൊണ്ടുവന്നതിന് പിന്നിൽ രാജ്യത്തെ ഐക്യത്തോടെയും അഖണ്ഡതയോടെയും നിലനിർത്താനുള്ള ഒരു ശക്തമായ ആവശ്യം, രണ്ട് 10,000-ത്തിലധികം കോടി രൂപയുടെ ലാഭം, മനുഷ്യ വിഭവമടക്കമുള്ള വിഭവശേഷിയുടെ വലിയ ലാഭം, അങ്ങനെ സമയലാഭം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ അന്ധമായി രാഷ്ട്രീയ വൈരത്തോടുകൂടി ഇതിനെല്ലാം എതിർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ആ കോൺഗ്രസിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണമാണ് ഇപ്പോൾ ഫഡ്നാവിസ് ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധിക്ക് നക്സൽ ബന്ധമുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ 14 നക്സൽ ബന്ധമുള്ള സംഘടനകൾ പൂർണ്ണമായും പങ്കെടുത്തു. കോടിക്കണക്കിന് രൂപ, 1000 കോടിയിലധികം രൂപയുടെ വിദേശ ഫണ്ട് ഇന്ത്യയിലെ ജനാധിപത്യത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനായി ഒഴുകിയെത്തി എന്നീ ഗുരുതര ആരോപണങ്ങളാണ് ഫഡ്നാവിസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്.